അമ്മ അമ്മമാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി എൻ്റെ പേര് മിലി ഞാൻ കായംകുളത്ത് നിന്നാണ് വരുന്നത് ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ ബി ടെക് പാസ് ഔട്ടായതാണ് അതിനുശേഷം ഞാൻ സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യായിരുന്നു അപ്പോൾ ഞാൻ ഒരു കമ്പനിയിൽ പ്ലേസ്ഡ് ആയിരുന്നെങ്കിലും ഞാൻ ഈ ഒരു ആഗ്രഹം ഉള്ളതുകൊണ്ട് ഞാൻ അവിടുത്തെ ജോലി ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ നിർത്തി ഞാൻ ഫുൾ ടൈം അതിന് വേണ്ടി പ്രിപ്പയർ ചെയ്യായിരുന്നു ഞാൻ ഒരു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഒരു തവണ എഴുതി എനിക്ക് കിട്ടിയില്ല അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടായപ്പോൾ എന്നോട് എൻ്റെ അമ്മ പറഞ്ഞു നാ ഒരു ഉടമ്പടി എടുക്കാം എന്ന് പറഞ്ഞു ജൂ എൻ്റെ അമ്മ ഓൾറെഡി ഉടമ്പടിയിലായിരുന്നു ആ ടൈമിൽ അപ്പോൾ ഞാൻ ജൂണിലായിരുന്നു എനിക്ക് എക്സാം ഞാൻ മെയ്യിൽ പോയി ഉടമ്പടി എടുത്തു പക്ഷേ അതെനിക്ക് കറക്റ്റായിട്ട് കൊണ്ടുപോകാനൊന്നും സാധിച്ചില്ല എനിക്ക് ആ തവണയും എക്സാം കിട്ടിയില്ല അപ്പോൾ പിന്നെ ഞാൻ കരുതി ഒന്ന് കറക്റ്റായിട്ട് ചെയ്യാമെന്ന് കരുതി ഞാൻ ഒന്നുകൂടി ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി ഞാൻ ഉടമ്പടി എടുത്തു അതിനുശേഷം കൃത്യമായിട്ട് പത്രം കൊടുക്കുകയും പ്രാർത്ഥിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യുമായിരുന്നു ഞാൻ വീണ്ടും ആ തവണ വീണ്ടും സിവിൽ സർവീസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമായിരുന്നു ഞാൻ വേറൊരു ജോലിക്കോ കാര്യങ്ങൾക്കോ ഒന്നും വേണ്ടി നോക്കുന്നില്ലായിരുന്നു അതിനുശേഷം എൻ്റെ മൂന്നാമത്തെ പുതുക്കൽ അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലായിരുന്നു ശരിക്കും നാല് പുതുക്കൽ കഴിയേണ്ടതായിരുന്നു എങ്കിലും കുറച്ച് ഡിലേ വന്ന് മൂന്ന് പുതുക്കലേ ആയുള്ളൂ അപ്പോൾ എനിക്ക് ആ തവണ ഇവിടെ പുതുക്കാൻ വന്നപ്പോൾ എനിക്ക് മാതാവിൻ്റെ ഒരു പ്രസൻസ് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പുതുക്കി പ്രദക്ഷിണത്തിൻ്റെ ടൈമിൽ അവിടെ പോയി നിൽക്കുമ്പോൾ ഞാൻ ഞാൻ വെറുതെ ഒന്ന് മാതാവിനോട് പറഞ്ഞു ഞാൻ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും കേൾക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് പ്രദക്ഷിണത്തിന് പോകുമ്പോൾ ആ മാതാവിനെ പിടിക്കാനുള്ള ഒരു രൂപം പിടിക്കാനുള്ളൊരിത് തരണം എന്ന് ഞാൻ പറഞ്ഞു പക്ഷേ ആ ചേച്ചി ലോട്ട് എടുക്കാൻ എല്ലാവർക്കും കൊണ്ടു എൻ്റെ നേരെ വന്നിട്ട് എൻ്റെ അനിയത്തി എൻ്റെ കൂടെ കൂടെയുണ്ടായിരുന്നു നേരെ അവളുടെ അടുത്തോട്ടാണ് കൊണ്ടുപോയത് അവക്ക് തിരി പിടിക്കാനുള്ള ഒരു ഇത് കൊടുത്തു അപ്പോൾ എനിക്കതൊരു വിഷമം എന്നോടെന്തോ പിണക്കമുള്ള പോലെയാണ് എനിക്ക് അന്നേരം അത് തോന്നിയത് അതിനുശേഷം ഞങ്ങൾ ഇത് അതൊരു ഞായറാഴ്ചയായിരുന്നു അപ്പോൾ ഞങ്ങൾ പുതുക്കലെല്ലാം കഴിഞ്ഞിട്ട് അവിടെ നിൽക്കുമ്പോൾ ഇവിടെ ധ്യാനം നടന്നുകൊണ്ടിരിക്കുക അപ്പോൾ ഞാനും എൻ്റെ അനിയത്തിമാരും എൻ്റെ അമ്മയുണ്ട് ഉണ്ട് അപ്പം ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം ഞങ്ങൾ ഒച്ച ചെറുതായിട്ട് കൂടിപ്പോയി അപ്പോൾ ഒരു ചേട്ടൻ അവിടെ വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു അച്ഛൻ്റെ ധ്യാനം കേൾക്കാൻ വിദേശത്ത് നിന്ന് വരെ ആളുകൾ വരുന്നതല്ലേ നിങ്ങളിങ്ങനെ ചെയ്യാമോ ഇത്രയും പേര് കേട്ടോണ്ടിരിക്കുകയല്ലേ നിങ്ങളിങ്ങനെ ഒച്ച വെക്കാന്ന് ചോദിച്ചാൽ അച്ഛൻ വഴക്ക് പറഞ്ഞു അപ്പോൾ അതിന് മുമ്പ് ഞങ്ങൾ ക്ലാസ്സിലിരിക്കുന്ന ടൈമിൽ ഞാനും എൻ്റെ അനിയത്തി ഒരു തവണ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ വന്ന് അച്ഛൻ്റെ കയ്യിൽ നിന്ന് മാതാവിൻ്റെ രൂപം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു അച്ഛനെ കാണാൻ വന്ന സമയത്ത് അപ്പോൾ ആ രൂപം ഞങ്ങളുടെ രണ്ടുപേരുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു പോയി അപ്പം ഞങ്ങൾ ക്ലാസ് നടക്കുന്ന സമയത്ത് ഈ കാര്യം ഞങ്ങൾ തമ്മിൽ പരസ്പരം പറയുകയുണ്ടായി അപ്പം ഞങ്ങളെ ഈ ചേട്ടൻ വഴക്ക് പറഞ്ഞു കഴിഞ്ഞ് ഈ ചേട്ടൻ ഞങ്ങളെ മൂന്ന് പേരെയും ഓഫീസ് റൂമിലോട്ട് വിളിച്ചോണ്ട് പോയി എന്നിട്ട് ഈ ചേട്ടൻ ഞങ്ങളോട് കാര്യങ്ങൾ ഞങ്ങളുടെ ഡീറ്റെയിൽസ് ചോദിച്ചു എവിടുന്നാണ് വന്നത് കാര്യങ്ങളെല്ലാം ചോദിച്ചു അതിനുശേഷം ഈ ചേട്ടൻ്റെ പേഴ്സിനകത്തു നിന്ന് മൂന്ന് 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 വീതം ഒമ്പത് മാതാവിൻ്റെ രൂപം ഞങ്ങൾക്ക് എടുത്തു തന്നു ഇത് കൈവച്ചോളം പറഞ്ഞ് ഞങ്ങൾക്ക് എടുത്തു തന്നു അപ്പോൾ എനിക്ക് എന്തോ ഞാൻ അന്നേരം മാതാവിനെ രൂപം പിടിക്കാൻ ഒരു ഇത് തരണം എന്ന് പറഞ്ഞിട്ട് തരാതെ അപ്പോൾ എനിക്കതൊരു സന്തോഷമായി അപ്പം അതിന് മുൻപായിട്ടപ്പം ഞാൻ എൻ്റെ അനിയത്തിക്കും അമ്മയ്ക്കും ഞാൻ വിദേശത്ത് പോകണമെന്ന് അവർക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു പക്ഷേ ഞാൻ എനിക്ക് നാട്ടിൽ തന്നെ സെറ്റിൽ ആവാനായിരുന്നു എനിക്ക് താല്പര്യം എനിക്ക് ഒരിക്കലും വിദേശത്ത് പോകാനൊരു ആഗ്രഹം തോന്നിയിട്ടില്ല ഇവിടെ തന്നെ എവിടെയെങ്കിലും മാസ്റ്റേഴ്സ് എടുക്കണം എന്നായിരുന്നു അപ്പം ഇവർ എൻ്റെ അമ്മ അനിയത്തിയും കൂടി ഞാനറിയാതെ അവരൊരു ഏജൻസിയിൽ വിളിച്ച് ചോദിച്ചു ജർമ്മനിയിലോട്ടാണ് അവർ ചോദിച്ചത് അവിടെ ഫീസ് ഇല്ലാതെ പഠിക്കാൻ പറ്റുമെന്ന് കണ്ടിട്ടാണ് അവർ ചോദിച്ചത് അപ്പോൾ അവർ പറഞ്ഞു ജർമ്മൻ എടുക്കണം എന്നാലേ പറ്റത്തുള്ളൂ അല്ലാതെ ഐ എൽ ടി വെച്ച് പറ്റത്തില്ല എന്നവർ പറഞ്ഞു അപ്പോൾ ഇവർ വന്ന് എന്നോട് പറഞ്ഞു ജർമ്മൻ പഠിക്കാവോ എങ്ങനെയാന്ന് ചോദിച്ചപ്പോൾ ഞാൻ നോക്കിയപ്പം വീണ്ടും എട്ട് മാസം എടുക്കും അപ്പോൾ എനിക്ക് അപ്പം തന്നെ ഇരുപത്തഞ്ച് വയസ്സുണ്ട് അപ്പോൾ വീണ്ടും ഞാൻ വേണ്ടി സമയം കളഞ്ഞ് എനിക്കത് ഒട്ടും പ്രാക്ടിക്കലായി തോന്നാനോട് ഞാൻ സമ്മതിച്ചില്ല പക്ഷെ എൻ്റെ ഒരു ഫ്രണ്ട് ജർമ്മനിയിലുണ്ടായിരുന്നു ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു അവൻ ഐ എൽ ടി എസ് മാത്രം വെച്ചിട്ടാണ് പോയത് എന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞ പോയ ഒരു ഏജൻസി എനിക്ക് പറഞ്ഞു തന്നു ഞാൻ അവിടെ വിളിച്ച് ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു ഐ എൽ ടി എസ് എടുത്താൽ മതി അത് വെച്ച് പോകാം എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ഐ എൽ ടി എസ് ചെയ്യാനുള്ള പഠിക്കാനുള്ള കാര്യങ്ങളെല്ലാം തുടങ്ങി ഞാൻ ഒരു മാസം ക്ലാസ് എടുത്തു അതിനുശേഷം ഞാൻ ജാനുവരിയിൽ ഡേറ്റ് എടുക്കാമെന്ന് തീരുമാനിച്ചു അപ്പോൾ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട് മാതാവിനോട് ചോദിച്ചിട്ടാണ് ഡേറ്റ് എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് പക്ഷേ ഞാനത് അത്ര വലിയ കാര്യമൊന്നും ആക്കിയില്ല ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ജാനുവരി ഇരുപത്തഞ്ചിന് ഒരു ഡേറ്റ് എടുത്തു എന്നിട്ട് ഞാൻ പോകാൻ നേരത്ത് വെറുതെ വസനം എടുത്ത് നോക്കിയപ്പോൾ അത് നീ സഞ്ചരിക്കുമ്പോൾ നിന്റെ നാശവും ഉണ്ടെന്ന് നോക്കുക എന്നായിരുന്നു അതിനകത്ത് കൊടുത്തിരുന്നത് അപ്പോൾ എനിക്ക് ആകെ ടെൻഷനായി ഞാൻ എനിക്ക് ശരിക്കും സെവൻ ആയിരുന്നു സ്കോർ മിനിമം വേണ്ടത് ഐ എൽ ടി എസിന് എനിക്കാകെ ടെൻഷനായി അപ്പോൾ അമ്മ എൻ്റെ കയ്യിൽ ഉപ്പ് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു അത് ഇടണം പ്രത്യേകം പറഞ്ഞ് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു പക്ഷേ ഈ ഐ എൽ ടി എസ് എക്സാമിന് പോയിട്ടുള്ളവർക്കറിയാം അറിയുമ്പോൾ അവിടെ ഭയങ്കര പിൻഡ്രോപ്പ് സൈലൻസ് ആയിരിക്കും നമ്മൾ എന്ത് ചെയ്താലും ആരെങ്കിലും കാണും ഞാൻ എനിക്ക് ടെൻഷൻ കാരണം ഞാൻ ഉപ്പ് ഇടുകയോ ഒന്നും ഞാൻ ചെയ്തില്ല എനിക്ക് സ്കോർ വന്നപ്പോൾ എനിക്ക് സിക്സ് പോയിൻറ്റ് ഫൈവ് ആയിരുന്നു സ്കോറ് അങ്ങനെ ഞാൻ വീണ്ടും എഴുതാൻ തീരുമാനിച്ചു ഞാൻ ഫെബ്രുവരിയിലൊരു ഡേറ്റ് നോക്കി അപ്പോൾ ഇരുപതിനും ഇരുപത്തിയാറിനും ഇടയിലൊരു ഡേറ്റ് ഞാൻ ഇവിടെ വന്ന് ചോദിക്കാം എന്ന് കരുതിയിരുന്നപ്പോൾ ഞാൻ അതിനൊരു നാല് ദിവസം മുമ്പ് ഇവിടെ ആരാധനയ്ക്ക് വന്നു ആരാധനയ്ക്ക് വന്നപ്പോൾ അച്ഛനെ ആയിനിടയിലൊരു ഡേറ്റ് പറയണമെന്നും എനിക്ക് ആ ഡേറ്റ് തന്നെ എടുക്കണമെന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു അപ്പോൾ അച്ഛൻ അന്ന് ഒരു സാക്ഷ്യം പറയുന്നുണ്ടായിരുന്നു ധ്യാനത്തിനിടക്ക് അതായത് ഒരാൾ കീമോതെറാപ്പി ചെയ്ത കാര്യം പറയായിരുന്നു അച്ഛൻ റിപ്പീറ്റഡ് ആയിട്ട് റിപ്പീറ്റഡായിട്ട് എന്നുള്ള നമ്പർ പറയുന്നുണ്ടായിരുന്നു ഞാൻ ഇരുപത്താറ് വരെയാണ് മാതാവിനോട് ചോദിച്ചതും ഞാൻ ഇരുപത്തി ആറിൻ്റെ ഡേറ്റ് എടുത്തു ഞാൻ അന്ന് പോയപ്പം ഞാൻ എൻ്റെ ജീൻസിൻ്റെ പോക്കറ്റിനകത്ത് ഞാൻ കുറച്ച് ഉപ്പ് എടുത്തു വെച്ചിരുന്നു ഞാനത് എന്ത് വരട്ടെ എന്നുള്ള ഇതിൽ തന്നെ ഞാൻ ഉപ്പ് വിതറി ഞാൻ എക്സാം എഴുതി ശരിക്കും പത്ത് പതിമൂന്ന് ദിവസത്തിനുള്ളിൽ റിസൾട്ട് വരേണ്ടതാണ് ഞാൻ എക്സാം എഴുതിയത് ഫെബ്രുവരി ഇരുപത്തി ആറിനാണ് പക്ഷേ ഫെബ്രുവരി കഴിഞ്ഞു മാർച്ച് കഴിഞ്ഞു എൻ്റെ റിസൾട്ട് മാത്രം വരുന്നില്ല ഞാൻ മെയിൽ അയച്ചിട്ടും എനിക്കൊരു റിപ്ലൈ കിട്ടുന്നില്ല അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഉടമ്പടി കുറച്ച് ഡിലേ ആയിട്ടുണ്ടായിരുന്നു പുതുക്കേണ്ടത് ഞാൻ മാർച്ചിൽ പുതുക്കേണ്ടതായിരുന്നു പക്ഷെ ഞാൻ ഏപ്രിൽ ഒന്നാം തീയതി വന്ന് ഞാൻ പുതുക്കി ഏപ്രിൽ രണ്ടാം തീയതി വൈകുന്നേരം ഞങ്ങൾ കുടുംബ പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ വന്നപ്പം എൻ്റെ റിസൾട്ട് ഫോണിൽ വന്ന് കിടപ്പുന്നുണ്ട് എനിക്ക് ഏഴ് സ്കോർ വേണ്ടെടുത്ത് എനിക്ക് ഏഴ് പോയിൻറ്റ് അഞ്ച് എനിക്ക് മാതാവ് തന്നു അതിനുശേഷം ഞാൻ എനിക്ക് എ ഐക്ക് വേണ്ടിയിട്ടായിരുന്നു ഞാൻ കോഴ്സ് നോക്കിയിട്ടുണ്ടായിരുന്നത് പക്ഷേ അവരെന്നോടത് പറഞ്ഞു അത് ഭയങ്കര ഡിമാൻഡിങ് ആയിട്ടുള്ള കോഴ്സാണ് കിട്ടാൻ ഭയങ്കര പാടാണ് കിട്ടത്തില്ല എന്ന് തന്നെ എന്നോട് പറഞ്ഞു അപ്പോൾ എനിക്കൊരു ഓഫർ ലെറ്റർ വന്നപ്പം അത് ഐ ഒ ടി എന്നുള്ള കോഴ്സായിരുന്നു ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ലെങ്കിലും എന്തെങ്കിലും കിട്ടണമല്ലോ എന്ന് കരുതി ഞാൻ അതിന് പോകാൻ തീരുമാനിച്ചു അതിനുശേഷം ഞാൻ വന്ന് പുതുക്കി ഞാൻ ജൂലൈയിലാണ് പുതുക്കുന്നത് പുതുക്കി അതൊരു ഞായറാഴ്ചയായിരുന്നു പുതുക്കി മൂന്നാം ദിവസം ബുധനാഴ്ച ആയപ്പോഴത്തേക്കും എനിക്ക് വേറൊരു ഓഫർ ലെറ്റർ വന്നു അത് എ തന്നെയായിരുന്നു അതും നല്ലൊരു ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് എനിക്ക് ആ ഓഫർ കിട്ടിയത് അവിടെ മാതാവ് എന്നെ അനുഗ്രഹിച്ചു എനിക്ക് ഓഗസ്റ്റ് പതിമൂന്നിനായിരുന്നു വിസയുടെ അപ്പോയിൻമെൻ്റ് ഉണ്ടായിരുന്നത് ഞാൻ അന്ന് പോയപ്പോഴും ഉപ്പിടുകയും പാസ്പോർട്ടിൽ ഞാൻ തൈലം വെച്ച് കുരിച്ച് വരയ്ക്കുകയും എല്ലാം ചെയ്തു ഞാൻ അവിടെ വെച്ച് മാതാവിനോട് പറഞ്ഞ മാതാവ് ഈ പാസ്പോർട്ടിൻ്റെ കൂടെ പോകണം എന്നിട്ട് ഇത് സ്റ്റാമ്പ് ചെയ്തുകൊണ്ട് തിരിച്ച് വന്നാൽ മതിയെന്ന് ഞാൻ പറഞ്ഞു എനിക്ക് പത്ത് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് വിസ ഡിസ്പാച്ച് ആയെന്നുള്ള പാസ്പോർട്ട് ഡിസ്പാച്ച് ആയെന്നുള്ള മെസ്സേജ് വന്നു ഇരുപത്തി അഞ്ചാം തീയതി എനിക്ക് പാസ്പോർട്ട് കിട്ടി വളരെ കുറച്ച് ദിവസമേ എനിക്ക് എടുത്തോളൂ റിജക്ഷൻ വരുമെന്ന് ഭയങ്കര പേടിയായിരുന്നു കാരണം പബ്ലിക് യൂണിവേഴ്സിറ്റികളിൽ റിജക്ഷൻ വരാറുണ്ട് പക്ഷേ എനിക്കത് എന്തായാലും കൃത്യമായിട്ട് കിട്ടി അപ്പോൾ ഞാൻ അടുത്ത മാസം ആറാം തീയതി പോവുകയാണ് എല്ലാ കാര്യങ്ങളും നല്ല രീതിക്ക് നടന്നു വേറെ കാര്യം ഞാൻ പോവാൻ തീരുമാനിച്ച സമയത്താണ് എൻ്റെ മാരേജ് നോക്കൊണ്ടിരുന്നത് അപ്പോൾ എനിക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു നിർബന്ധം എന്ന് പറയുന്നത് മദ്യപിക്കുകയോ പുകവരിക്കയോ ചെയ്യാത്ത ഒരാളായിരിക്കണം എന്നുള്ളത് ഒരു ഏറ്റവും നിർബന്ധമായിട്ടുള്ളൊരു കാര്യമായിരുന്നു അപ്പം ഞാൻ മാതാ കുറേ വരും അതൊക്കെ നമുക്ക് പറ്റത്തില്ല അപ്പം ഞാൻ മാതാവിനോട് ഞാൻ പറയുമായിരുന്നു മാതാവ് എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ എന്ന് നടത്തിക്കോ എന്ന് പറയുമായിരുന്നു അതിനുശേഷം ഒരു കൂട്ടി കാണാൻ വന്നു അപ്പോൾ എന്തായാലും മാതാവ് എനിക്ക് ഞാൻ പ്രാർത്ഥിച്ച പോലെ തന്നെ എനിക്കൊരു ആളെ തന്നു ഇതെല്ലാം കഴിഞ്ഞപ്പം ഞാൻ ഈ വിസ കഴിഞ്ഞിട്ട് സാക്ഷ്യം പറയാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇരുന്നിരുന്നത് അപ്പോൾ കഴിഞ്ഞ മാസം എല്ലാ കാര്യങ്ങളുമായിട്ട് തിരക്കൊക്കെ ആയിപ്പോയി ഞാൻ ഇന്ന് പറയാം നാളെ പറയാം എന്നും വരുന്നത് ഞാൻ ഇരുന്നു മിനിഞ്ഞാന്ന് ഞാൻ പറയാൻ വരാനിരുന്നതാണ് അപ്പോൾ രാവിലെ കഞ്ഞു ഗ്യാസിൽ നിന്നെടുത്ത് വാർക്കുന്നതിൻ്റെ ഇടയിൽ ഇത് എൻ്റെ മേത്തേക്ക് മങ്ങ് മറിഞ്ഞു വീണു എൻ്റെ മേത്ത് വീണു എൻ്റെ മുഖത്ത് വീണു ദേഹം പൊള്ളി പക്ഷേ എൻ്റെ മുഖത്ത് നൂറ് ശതമാനവും ഞാൻ പൊള്ളീന്ന് തന്നെയാണ് കരുതിയത് പക്ഷേ എൻ്റെ മുഖത്തൊരു പാട് പാടുപോലുമില്ല അതും മാതാവ് എന്നെ എന്തോ ഭാഗ്യത്തിന് അനുഗ്രഹിച്ചതാണ് ഇന്നലെ വരാൻ ഓർത്തിരുന്നപ്പോഴും ഇന്ന് ഞാൻ ഇന്നലെ വരാൻ ഓർത്തു പിന്നെ ഞാൻ മഴ പിടിച്ചവിടെയിരുന്നു ഉച്ചയായപ്പോൾ എൻ്റെ ഒരു പേപ്പർ കാണാനില്ല അങ്ങനെ അങ്ങനെന്തൊരു പേപ്പർ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് ഉറപ്പാണ് പക്ഷെ ഞാൻ ഏജൻസിയിൽ വിളിച്ചു ചോദിച്ച് ലാസ്റ്റ് ടെൻഷനായി വിളിച്ചു ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു അങ്ങനെ ഒരു പേപ്പർ അതിനകത്ത് ഇല്ല തോന്നിയതായിരിക്കും ഒരു പേപ്പർ ഇല്ല എന്ന് പറഞ്ഞു പക്ഷെ ഞാൻ ആ പേപ്പർ കണ്ടതാണ് എന്തായാലും അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ഈ സാക്ഷ്യം പറയാതെ മടി പിടിച്ചിരിക്കുന്നതിനും മാതാവ് എന്നെ ചുറ്റിച്ചതാണെന്ന് എനിക്ക് മനസ്സിലായി എന്തായാലും ഞാൻ ഒട്ടും വായിക്കാതെ ഇന്ന് തന്നെ വന്ന് പറയാൻ തീരുമാനിച്ചു അങ്ങനെ ഇതെന്ന് പറയാൻ തീരുമാനിച്ചത് പിന്നെ രോഗസൗഖ്യം ഉണ്ടായതെന്ന് പറഞ്ഞാൽ എനിക്ക് പത്ത് വർഷമായിട്ട് മൈഗ്രെയിൻ ഉള്ള ആളാണ് ഞാൻ പാലാ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടുണ്ട് ഒരു കുറവും ഉണ്ടായിട്ടില്ല അവർ കുറച്ച് പെയിൻ കില്ലേഴ്സ് തരും എന്നല്ലാതെ എനിക്ക് ഒരു കുറവുമില്ല എനിക്ക് തല അനക്കാൻ പറ്റില്ല അങ്ങനെ ബുദ്ധിമുട്ടുകളായിരുന്നു ഞാൻ എൻ്റെ വീട്ടിലാരോ ആണ് എന്നോട് എന്ത് എങ്ങനെ തോന്നിപ്പിച്ചത് എനിക്കറിയില്ല എന്നോട് പരമലുള്ള ഒരു ആശുപത്രി പോകാൻ പറഞ്ഞു ഞാൻ അവിടെ ചെന്നു രണ്ട് ദിവസത്തിനകം എൻ്റെ വേദന മാറി പിന്നെ ഇത്ര പത്ത് വർഷം ഉണ്ടായ പോലുള്ള വേദന എനിക്ക് ഇതുവരെ വന്നിട്ടില്ല ഉടമ്പടി കൃത്യമായിട്ട് പാലിച്ചതിൻ്റെ ഒരിതായിട്ടാണ് ഞാൻ അത് കണക്കാക്കുന്നത് പിന്നെ പ്രേഷിത പ്രവർത്തനമായിട്ട് പത്രങ്ങൾ ഹോസ്പിറ്റലുകളിലെല്ലാം കൊണ്ട് ആളുകൾക്ക് കൊടുക്കും അവിടെ മരുന്ന് മേടിക്കാൻ ബുദ്ധിമുട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മരുന്ന് മരിച്ചു കൊടുക്കും കാര്യങ്ങൾ ചെയ്യും കാരുണ്യപ്രവൃത്തിയായിട്ട് ഒരു ഓൾഡ് ഏജ് ഹോമിൽ കുറച്ച് മെൻറ്റലി ചലഞ്ചഡ് ആയിട്ടുള്ള ആളുകളുണ്ട് അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുകയും അവർക്ക് ഏതൊരു നേരത്തെ ഫുഡ് മേടിച്ചു കൊടുക്കുകയും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യും ആധ്യാത്മികമായിട്ടുള്ള എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന ഇടപെട്ടുണ്ടായിരുന്നതെല്ലാം കറക്റ്റായി അരമണിക്കൂർ ബൈബിൾ വായിക്കും കുടുംബ പ്രാർത്ഥന മുടക്കാറില്ല രാവിലെ എവിടെയാണേലും അഞ്ചരയ്ക്ക് തന്നെ എണീറ്റ് പ്രാർത്ഥിക്കും ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും പുറപ്പെടുന്ന പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപതാം തിരുവചനം ഇതാ ഒരു ദൂതനെ നിനക്ക് മുമ്പേ ഞാൻ അയക്കുന്നു അവൻ നിൻ്റെ വഴിയിൽ നിന്നെ കാത്തുകൊള്ളും ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുവരികയും ചെയ്യും മിലി റാഫി എന്ന ഈ മകൾ ദൈവസന്നിധിയിൽ പരിശുദ്ധമ്മ വഴി ലഭിച്ച വലിയ അനുഗ്രഹങ്ങളെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ് വിദേശത്ത് പോകുവാനുള്ള മകളുടെ പഠനവും അതിൻ്റെ പരിശ്രമങ്ങളും എല്ലാ തടസ്സങ്ങളും ക്ലേശങ്ങളും മാറ്റി കൊടുത്തുകൊണ്ട് വിദേശത്തേക്കുള്ള പ്രോസസ്സ് മുഴുവനും പൂർത്തിയാക്കുവാനും വേഗതയിൽ പൂർത്തിയാക്കുവാനും അമ്മമാതാവിൻ്റെ സംരക്ഷണം ലഭിച്ചതിന് മകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് മകളുടെ സാക്ഷ്യത്തിൽ നമ്മൾ പ്രത്യേക പ്രത്യേകതയോടുകൂടി കേൾക്കേണ്ടത് ഉടമ്പടി ജീവിതത്തിൽ മകൾ പുലർത്തിയ ചില രീതികളാണ് പ്രാർത്ഥനയിൽ മകൾക്കുണ്ടായിരുന്ന സ്ഥിരത വചന വായനയിൽ മകൾക്ക് ലഭിച്ച തീഷ്ണത കാരുണ്യപ്രവൃത്തികൾ ചെയ്യുവാൻ മകൾ നിരന്തരം പുലർത്തിയിരുന്ന ശ്രദ്ധ അതൊക്കെ ജീവിതത്തെ സുന്ദരമായി ഉടമ്പടിയിൽ വളരുവാൻ സഹായിച്ചുവെന്ന് മകൾ സൂചിപ്പിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ പ്രത്യേകതയുള്ളതാണ് ദൈവം അമ്മമാതാവ് വഴി നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്തുവാനുള്ള നമ്മുടെ ഉത്തരവാദിത്തം ഉടമ്പടിയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി മാറ്റണമേ എന്ന പ്രാർത്ഥനയാണ് ഓരോ ദിവസവും നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുക മകൾ ഈ ദിവസങ്ങളിൽ വിദേശത്ത് പോവുകയാണ് എല്ലാ കാര്യങ്ങളും മകൾക്ക് ക്രമീകരിച്ചു കൊടുത്തപ്പോൾ സാക്ഷ്യം പറയുവാനുള്ളത് എന്തുകൊണ്ടോ മനസ്സിൽ ഒരു അമാന്തിച്ചു ഒന്ന് മാറ്റിവെക്കുന്നതിന് വേണ്ടി മകളൊന്ന് പരിശ്രമിച്ചതുപോലെ അല്ലെങ്കിൽ അങ്ങനെയൊന്ന് ചിന്തിച്ചതുപോലെ തോന്നി അതുകൊണ്ട് അവൾ പറയുന്നുണ്ട് വിസയുടെ വിസ അടിച്ചു വന്ന പാസ്പോർട്ടിനകത്ത് ഏതോ ഒരു പേപ്പർ കാണാത്തതുപോലെ മകൾ കിന്നലെ തൊട്ട് തോന്നിയെന്ന് അത് പലയിടത്തും വിളിച്ചു ചോദിക്കുന്നുണ്ട് വിളിച്ചു ചോദിച്ചിട്ട് അങ്ങനെ പ്രത്യേകിച്ച് പേപ്പറൊന്നുമില്ല എന്ന് പറയുകയും ചെയ്യുന്നു മകൾ അതിനെ അസോസിയേറ്റ് ചെയ്യുക ഞാൻ ചെയ്യേണ്ട ഒരു കാര്യം ഗൗരവമുള്ള ഒരു ഉത്തരവാദിത്തം ദൈവസന്നിധിയിൽ നന്ദി പറച്ചിലാണ് അതാണ് ആഗ്രഹിച്ചുകൊണ്ട് മകൾ വരികയും എന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് നാളിതുവരെ ലഭിച്ച എല്ലാ നന്മകൾക്കും അമ്മമാതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടുകൂടി വിദേശത്തേക്ക് പോകുവാനായിട്ട് തയ്യാറാകുന്നത് പ്രിയമുള്ളവരെ ഉടമ്പുടിയുടെ ജീവിതം ദൈവം കരം പിടിച്ച് നടത്തുന്ന ജീവിതമാണ് അമ്മമാതാവ് നമ്മളെ ഓരോരുത്തരെയും അങ്കിയിൽ പൊതിഞ്ഞ് സൂക്ഷിക്കുകയും ആപത്തുകളിൽ നിന്ന് കാത്തുകൊള്ളുകയും നമ്മുടെ ജീവിതം സുരക്ഷിതമാക്കുന്ന വഴികളിലേക്ക് നയിക്കുന്ന ജീവിതമാണ് മകളിടയ്ക്ക് പറയുന്നുണ്ട് ഒരു വിവാഹത്തെക്കുറിച്ച് വീട്ടിൽ ആലോചന നടക്കുമ്പോൾ മകൾ ആഗ്രഹിച്ചതുപോലെയുള്ളൊരു പങ്കാളിയെ എത്തിക്കുന്നതിനും അമ്മമാതാവ് ഇന്ന് ആളുകളിൽ സഹായിച്ചു കൊടുത്തുവന്ന് ഇത് നമുക്ക് തരുന്ന തിരിച്ചറിവ് നമ്മൾ അമ്മമാതാവിൻ്റെ കരം പിടിച്ചുകൊണ്ടാണ് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാന് ആഗ്രഹിക്കുന്നതെങ്കിൽ അമ്മ മാതാവ് നല്ല വഴിയിൽ തെളിമയുള്ള വഴിയിൽ സുനിശ്ചിതമായ വഴിയിൽ അനുഗ്രഹം മാത്രമുള്ള വഴികളിലേക്ക് നമ്മളെ നയിച്ചു കൊണ്ടിരിക്കും ഒന്നോർക്കണം ഉടമ്പടിയുടെ ഉടമ്പടിയുടെ ലഭിക്കുന്ന ഏതൊരു അനുഗ്രഹത്തെയും ദൈവസന്നധിയിൽ ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ അൾത്താരയിൽ വന്ന് നന്ദി പറയുവാനുള്ള ഒരു തുറവി നമുക്കുണ്ടാവണം നമ്മൾ അങ്ങനെ കാണിക്കുന്ന ഒരു നന്മ നമ്മുടെ ജീവിതത്തെ കൂടുതൽ അനുഗ്രഹിക്കുന്നതിന് കാരണമാവുക തന്നെ ചെയ്യും ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ദൈവസന്നദ്ധയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക